താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ, പൂനിലാക്കടലിൽ പൂക്കും പുണ്യമല്ലോ നീ. താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ, പൂനിലാക്കടലിൽ പൂക്കും പുണ്യമല്ലോ നീ. നിന്റെ തിരുനടയിൽ നറുനെയ്ത്തിരിക്കതിരായി ആരുമറിയാതെ എന്നും വീണെരിഞ്ഞിടാം. സാന്ദ്രചന്ദനഗന്ധമായി നീ വന്നു ചേർന്നാലേ, സാന്ദ്രചന്ദനഗന്ധമായി നീ വന്നു ചേർന്നാലേ, എന്നുമീ ശ്രീലകം ധന്യമായിടൂ. ശ്യാമയാമിനിയായി നീ സാമചന്ദ്രികയായി. താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ, പൂനിലാക്കടലിൽ പൂക്കും പുണ്യമല്ലോ നീ. നിന്റെ കാലടിയിൽമായി തുളസി മലർ പോലെടാം.
സ്നേഹമന്ത്രവുമായി ജപതുളസി കൂത്തു നിന്നിടാം.
നിന്റെ മോഹതപസ്സിൽ നിന്നും നീ ഉണർന്നാലേ, നിന്റെ മോഹതപസ്സിൽ നിന്നും നീ ഉണർന്നാലേ, മുക്തിയും മോക്ഷവും കൈവരുന്നുള്ളൂ. രാഗതമ്പുരുവിൽ ഭാവപഞ്ചമമായി. താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ.
ഹായ്, ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എന്റെ ഗുഡ് മോർണിംഗ്. എന്റെ പാട്ട് ഞാൻ പാടിയിട്ടു, എല്ലാവരും പാട്ട് കേട്ട് അങ്ങനെ ഒരു ചായ ഇട്ട് രാവിലെ ചായയൊക്കെ കുടിച്ച് ആദ്യം പാട്ടിട്ടതെന്ന് വെച്ചാൽ ഒരു പാട്ടോടെ തുടങ്ങാമെന്ന് വിചാരിച്ചു. എപ്പോഴും സംസാരിച്ച് തുടങ്ങുമ്പോൾ ബോറടിക്കുമല്ലോ, അപ്പോൾ ഇടയ്ക്കൊരു പാട്ടും കൂടെ കേൾക്കാം എന്ന് വിചാരിച്ച് ഞാൻ പാടിയിട്ടതാണ്. അങ്ങനെ വെള്ളച്ചമ്മന്തി, ചൂരക്കറി, അങ്ങനെ പലതരം വിഭവങ്ങളോടെ എന്ന് പറയാൻ പറ്റില്ല, രണ്ടോ മൂന്നോ ഒരു കറി ഒരു കൂട്ടാൻ. കാപ്പിക്കാണ് വെള്ളച്ചമ്മന്തി ഉണ്ടാക്കിയത്. അങ്ങനെ എല്ലാം എന്റെ അടുക്കള പരിപാടികളെല്ലാം ഇങ്ങനെ രാവിലെ ഒതുക്കും. ഒതുക്കിയിട്ട് ഞാൻ തയ്ക്കാൻ കയറുകയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. വിശ്വാസത്തോടെ എന്റെ സ്നേഹാന്വേഷണം എല്ലാവരോടും നന്ദിയും സ്നേഹവും മാത്രം ഇതിലൂടെ ഞാൻ അറിയിക്കുന്നു. അപ്പോൾ ഞാൻ വൈകുന്നേരം മലക്കറി വാങ്ങിക്കാൻ വേണ്ടി പോയിട്ട് തിരിച്ചിങ്ങോട്ട് വന്നപ്പോൾ നല്ല സന്ധ്യ.
അപ്പോൾ ഇരുട്ടി തുടങ്ങി. അപ്പോൾ ആ ഒരു അന്തരീക്ഷത്തിൽ ഇങ്ങനെ മതി നോക്കിയപ്പോൾ നല്ലൊരു സൗണ്ട് കേൾക്കണം. അപ്പോൾ നോക്കിയപ്പം ഒരു വെള്ള പൂച്ച അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അതിന്റെ ഒരു ഷോട്ട് എടുത്തു. ഷോട്ട് എടുത്തിട്ട് താഴോട്ട് നോക്കിയപ്പം തറയിൽ മൂന്ന് പേര് അങ്ങനെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെ ഞാനൊന്ന് ഒപ്പിയെടുക്കാൻ ശ്രമിച്ചു. അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും എന്റെ thanks. Tata, bye bye, good morning. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.